കുറെ ആളുകൾ ഇവിടേക്ക് അധികമായി എത്തുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടു മനസ്സിലാക്കുന്നുണ്ട്. ജനപ്രതിനിധികളടക്കം നിരവധി ആളുകൾ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ആര്യ, ഇവിടേക്ക് വൈദികരും ഇമാമുമാരും അടക്കം എത്തിയിട്ടുണ്ട്. ഇദ്ദേഹം chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ ഇടവക വികാരിയാണ്. കഴിഞ്ഞ ദിവസം ഈ ദേവാലയത്തിലെ 9 പേരെയാണ് ആ ഉരുൾ കവർന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കൂടുതൽ വൈദികർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ദേവാലയങ്ങളിൽ തന്നെയാണോ?
അവർ മാനന്തവാടിയിൽ നിന്ന് വന്നിട്ടുള്ള അച്ഛന്മാരാണ്. ഇന്നലെ രാത്രി ആയതുകൊണ്ടാണ് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റാണ്ടിരുന്നത്. ഇന്ന് പകലായതുകൊണ്ട് അവർ മാനന്തവാടിയിൽ നിന്നൊക്കെ ദ്വാരകയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള അച്ഛന്മാരുണ്ട്.
എത്ര പേരാണ് ഈ ദേവാലയത്തിൽ? നിങ്ങളുടെ കണക്കുകൾ പ്രകാരം എത്ര പേരെയാണ് ആ ഇടവകയിൽ നിന്ന് നഷ്ടമായിരിക്കുന്നതെന്നാണ്?
നമുക്ക് 9 പേരാണ് നഷ്ടപ്പെട്ടത്. അതിൽ 7 പേരുടെ ബോഡി നമ്മൾ തിരിച്ചറിഞ്ഞ് അടക്കം ചെയ്തു, പള്ളിയിൽ തന്നെ അടക്കി.
പള്ളിയിൽ തന്നെ അടക്കം.
ഇനി നമുക്ക് 2 പേരും കൂടിയാണ് തിരിച്ചറിയാനുള്ളത്.
അവരെ സംബന്ധിച്ച സൂചനകളൊന്നുമില്ല ഇതുവരെ.
ഇതുവരെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല.
അവര് പുരുഷന്മാരായിരുന്നോ സ്ത്രീകൾ?
ഒരു പുരുഷനും ഒരു സ്ത്രീയും, അവര് ഒരേ കുടുംബം തന്നെയാണ്, ഹസ്ബൻഡും വൈഫുമാണ്.
ഒരേ കുടുംബം തന്നെയാണ്. ഓക്കെ. പ്രത്യേകമായ എന്തെങ്കിലും പ്രാർത്ഥനകൾ ദേവാലയത്തിൽ നടക്കുന്നുണ്ടോ ഈ സംസ്കാര ചടങ്ങുകളോടനുബന്ധിച്ചോട്?
ഈ ദിവസങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം നടന്നവരുടെ അനുസരിച്ച് അവരുടെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും മറ്റു പ്രാർത്ഥന നടക്കുന്നുണ്ട്.
ഈ നീതുവിന്റെ കാഴ്ച വളരെ ദയനീയമായ ഒരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ആ കേരളം സാക്ഷിയാകേണ്ടി വന്നത്. നീതുവായിരുന്നു ഇങ്ങനെ ഒരു ദുരന്തത്തിന്റെ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ആ നീതുവിനെയും കഴിഞ്ഞ ദിവസം സംസ്കരിക്കുന്ന സാഹചര്യം, ആ കുടുംബത്തിന്റെ ഒരു സാഹചര്യം എന്താണ് അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ വിഷമത്തിന്റെ ഒരു സാഹചര്യം തന്നെയാണ് അത് ഉളവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവരും ആ വിഷമത്തിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നു.
എന്തായാലും ക്രൈസ്തവ പുരോഹിതന്മാർ, അതോടൊപ്പം തന്നെയാണ് ഇമാമുമാർ, അതോടൊപ്പം തന്നെ ഈ ശിവക്ഷേത്രത്തിന്റെ പ്രതിനിധികൾ, അവരടക്കം ഈ സർവമത പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തും. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ ഇവിടുത്തെ ഇപ്പോൾ ഈ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന ടേബിളുകളിലായിരിക്കും ഈ പൂർണ്ണമായി കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ മുഴുവൻ ശരീരഭാഗങ്ങളുമുള്ള മൃതദേഹങ്ങൾ ഒരുമിച്ചായി ഇവിടേക്ക് എത്തിക്കുക. സ്വാഭാവികമായി അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പോലീസിന്റെ അടക്കം അകമ്പടിയോടെയാണ്, കൃത്യമായ സുരക്ഷാ സന്നാഹങ്ങളോടെ തന്നെയാണ് ഇവിടേക്ക് ഈ മൃതദേഹങ്ങളൊക്കെ എത്തിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. എങ്ങനെയാണ് എല്ലാ മൃതദേഹങ്ങളും ഒരുമിച്ച് തന്നെ എത്തിക്കാനുള്ള ഒരു നീക്കമാണോ നടക്കുന്നത്?
അല്ല, ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് 16 ബോഡിയാണ് വരുന്നത്. പാർട്ട് പാർട്ടായിട്ട് ഓരോ ടീമായിട്ട് ബോഡി ക്രിമേറ്റ് നോക്കുന്നത്.
ഓക്കെ, അപ്പൊ എത്ര സമയം കൊണ്ട് നമുക്കിത് പൂർത്തി, അങ്ങനെ ഒരു ഏകദേശം ഒരു
അങ്ങനെ ഒരു ടൈം ഇതില്ല. ഏതാണ്ട് 30ഓളം ഫുൾ ബോഡിയും പിന്നെ ഏതാണ്ട് 100-ൽ പരം ബോഡി പാർട്സും ഉണ്ട്. ഡിസ്ട്രിക്ട് SP പറയുന്നത് ഓരോ ബോഡി പാർട്ടും ഓരോ ബോഡിയായിട്ട് തന്നെ ക്രിമേറ്റ് ചെയ്യാൻ നോക്കുന്നത്.
ഓക്കെ, അങ്ങനെ മുഴുവനും ഇന്ന് തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി.
ഇന്ന് മൊത്തം സംസ്കരിക്കാനാണ് ശ്രമിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ ഓരോ മൃതദേഹ ഭാഗങ്ങളെയും ഓരോ മൃതദേഹങ്ങളായി തന്നെ കണ്ടുകൊണ്ട് ഓരോ കുഴിമാടങ്ങളിൽ തന്നെ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വാഭാവികമായി അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. 31 മൃതദേഹങ്ങൾ, അതായത് മുഴുവൻ ശരീരഭാഗങ്ങളും കണ്ടെത്തിയ 31 മൃതദേഹങ്ങൾ, അതോടൊപ്പം 150-ലേറെ ശരീരഭാഗങ്ങൾ, അങ്ങനെ ഏതാണ്ട് 189ഓളം എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന കണക്കുകൾ. 190 കുഴിമാടങ്ങൾ താഴെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിലാണ് കുഴിയെടുക്കുന്ന നടപടികൾ. അതെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഒരു 15 മിനിറ്റിനകത്ത് 16 ആംബുലൻസുകളിലായി ആദ്യഘട്ടത്തിൽ 16 മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തുകയാണ്. ആ മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. PPE kit ധരിച്ചുകൊണ്ടാണ് ഈ ആരോഗ്യ വകുപ്പ് മുമ്പോട്ട് വെച്ചിട്ടുള്ള നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ സന്നദ്ധ പ്രവർത്തകർ മൃതദേഹങ്ങൾ എടുത്ത് ഇവിടെ നിന്ന് ഈ സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം കുഴിമാടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരുക്കങ്ങളുടെ ഭാഗമായി ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വലിയ തരത്തിൽ അതായത് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായ ബഹുമതികൾ അവർക്ക് നൽകുന്നതിനോട് അനുബന്ധിച്ച് ഈ റീത്തുകൾ ടേബിളുകളിലായി നിരത്തി വെച്ചിരിക്കുകയാണ്. ആ റീത്തുകൾ ഇന്നലെയും ആ ഒരു സങ്കടത്തിന്റെ കാഴ്ചയായിരുന്നു. കാരണം ആരാണെന്ന് അറിയാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ സമശിഷ്ടങ്ങൾക്ക് ആ സർക്കാരിന്റെയും ഈ നാടിന്റെയും മുഴുവൻ സ്നേഹവായ്പകൾ ആ പുഷ്പങ്ങളിൽ ഉണ്ടായിരുന്നു.
മുഴുവൻ സ്നേഹവും മുഴുവൻ ഔദ്യോഗിക ബഹുമതികളും നൽകിക്കൊണ്ടാണ് അവിടെ ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം നടക്കാൻ പോകുന്നത്. തിരിച്ചറിയാനാകാത്ത 189 മൃതദേഹങ്ങളാണ് അവിടെ സംസ്കരിക്കുക. ഡാനിലേക്കും അവിടുത്തെ കാഴ്ചയിലേക്കും നമുക്ക് മടങ്ങിയെത്താം.